എസ് എം എം ബാധിച്ച കുട്ടിയുടെ ചികിത്സയ്ക്കായി ഓൺലൈൻ ചാരിറ്റിയിലൂടെ മൂന്ന് കോടി രൂപ സമാഹരിച്ചു നൽകിയതിന് രോഗിയുടെ കുടുംബം സമ്മാനിച്ച ഇന്നോവ ക്രിസ്റ്റ കാർ തിരികെ നൽകി ചാരിറ്റി പ്രവർത്തകൻ shameer kunnamangalam. സമ്മാനം കൈപ്പറ്റിയതിനെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നതിനു പിന്നാലെയാണ് shameer kunnamangalam കാർ തിരികെ നൽകിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് കൊണ്ടോട്ടി മുതുപറമ്പ് ബദർ മസ്ജിദിന് മുൻവശത്ത് വെച്ചാണ് കാറിന്റെ താക്കോൽ രോഗിയുടെ കുടുംബത്തിന് തിരികെ നൽകിയത്. കാർ സ്വീകരിക്കുന്നതിൽ തനിക്ക് ജാഗ്രത കുറവുണ്ടായെന്നും ആ കാറിൽ സമാധാനത്തോടെ സഞ്ചരിക്കാൻ കഴിയില്ലെന്നും താക്കോൽ തിരികെ നൽകിക്കൊണ്ട് shameer kunnamangalam പറഞ്ഞു. കാർ സമ്മാനമായി സ്വീകരിച്ച തന്റെ നടപടി ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കാറിന്റെ താക്കോൽ തന്നപ്പോൾ വേദിയിൽ വെച്ച് തന്നെ താൻ അതിനെ എതിർക്കേണ്ടതായിരുന്നുവെന്നും എന്നാൽ കുടുംബത്തിന് പ്രയാസമാകും എന്നതിനാലാണ് അത് ചെയ്യാതിരുന്നത് എന്നും shameer kunnamangalam പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് കൊണ്ടോട്ടി മുണ്ടക്കുളം മലബാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഷാമിൽ മോൻ ചികിത്സാ സഹായ സമിതിയുടെ കണക്ക് അവതരണ ചടങ്ങിലാണ് രോഗിയുടെ കുടുംബം ഷമീർ കുന്നമംഗലത്തിന് കാറിന്റെ താക്കോൽ കൈമാറിയത്. Kondotty M L A T V Ibrahim ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പിന്നാലെ കാർ സമ്മാനമായി സ്വീകരിച്ച ഷമീർ കുന്നമംഗലത്തിനെതിരെ ശക്തമായ വിമർശനവും ഉയർന്നു. ഇന്നോവ ക്രിസ്റ്റ പോലെയുള്ള കാർ സമ്മാനമായി നൽകാൻ കഴിവുള്ള കുടുംബത്തിന് വേണ്ടിയാണോ പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിച്ചത് എന്നാണ് വിമർശകരുടെ ചോദ്യം. വലിയ തുക ചികിത്സയ്ക്ക് ആവശ്യമുള്ള കുടുംബത്തിൽ നിന്ന് കാർ സമ്മാനമായി സ്വീകരിച്ചതും വിമർശനത്തിന് കാരണമായി. തുടക്കത്തിലെ വിമർശനങ്ങൾക്ക് പിന്നാലെ സംഭവത്തിൽ വിശദീകരണവുമായി shameer kunnamangalam രംഗത്തെത്തിയിരുന്നു. ഷാമിൽ മോന് വേണ്ടി പിരിച്ചെടുത്ത തുകയിൽ നിന്ന് ഒരു രൂപ പോലും ഈ കാറിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു നേരത്തെ shameer kunnamangalam ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത്. തന്റെ പഴയ കാർ ഇത്തരത്തിലുള്ള നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി കേടായിട്ടുണ്ടെന്നും പലതവണ വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെന്നും ഷമീർ പറഞ്ഞിരുന്നു. രോഗിയുടെ കുടുംബം പിരിവിട്ടാണ് തനിക്ക് കാർ സമ്മാനിച്ചതെന്നും അത് പുതിയ കാർ അല്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രം വില വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡേൺ കാറാണ് രോഗിയുടെ കുടുംബം തനിക്ക് സമ്മാനിച്ചതെന്നും വിമർശകർ പങ്കുവച്ച ചിത്രത്തിലൂടെ ജസ്റ്റ് ഡെലിവേർഡ് എന്ന് രേഖപ്പെടുത്തിയത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ വിശദീകരണങ്ങളൊന്നും പ്രതിഷേധങ്ങളെ തണുപ്പിക്കാനാകാതെ വന്നതോടെയാണ് കഴിഞ്ഞ ദിവസം shameer kunnamangalam കാർ തിരികെ നൽകിയത്.